ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. 1-ാം തീയതി ഓണമൊക്കെ വരെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു അടപ്രഥമനാണ്. ഇതിലേക്ക് വേണ്ടി കുറച്ച് അട എടുത്തിട്ടുണ്ട്. അത് ഒന്ന് നല്ലതായിട്ട് കൈ കൊണ്ട് പൊടിച്ചതിന് ശേഷം പൊടികളെല്ലാം ഉണ്ടെങ്കിൽ അതിനെ മാറ്റിയതിന് ശേഷം നമുക്ക് ആ അടയെ ഈ തിളച്ച വെള്ളത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചതിന് ശേഷം മാത്രമേ ഇടാവൂ. അടയെല്ലാം ഇട്ടതിന് ശേഷം ശകല എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുക. അത് ഒന്നിനൊന്നിനും ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൽ ഒന്ന് നമ്മൾ തവിയുടെ മൂട് കൊണ്ട് ഒന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിനി നല്ലതുപോലെ തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ 10 മിനിറ്റ് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അടച്ചു വയ്ക്കണം. ആ അടയെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ 2-3 വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാം. സാധാരണ നമ്മൾ വെള്ളം തന്നെ കഴുകിയ അടയെ ഒരു അരിപ്പയിൽ നമുക്ക് അരിച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം നെയ്യ് കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ അടയെ ഒന്ന് തട്ടിക്കൊടുക്കാം. അടയും തട്ടിക്കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം കാക്കിലെ അടയ്ക്ക് 1/2 കിലോ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കി എടുത്തിട്ടുണ്ട്. അതിനെ കൂടി അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചവ്വരി എടുത്ത് കോരായിട്ടിട്ടുണ്ടായിരുന്നു, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തിളച്ച് നല്ലതായിട്ട് ഒന്ന് വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കുന്നത് ഒരുപാട് സമയമായി പോകും കാണിക്കാൻ വേണ്ടി, അത് കാണിക്കുന്നില്ല. ഇതിനേക്കാളും നല്ലതായിട്ട് കുറച്ചുകൂടി വരട്ടിയെടുക്കണം. ഞാൻ ഇത്രയും ആയപ്പോഴത്തേക്ക് നിർത്തി. ഇനി ഇതിലേക്ക് ഞാൻ 2 തേങ്ങയുടെ പാൽ എടുത്തിട്ടുണ്ട്. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും രണ്ടാം പാലും ഒരുമിച്ചാണ് എടുത്തിട്ടുള്ളത്. അതിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇളക്കി ഇളക്കി എടുക്കണം. ഇതൊന്ന് തിളക്കിയിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പ്രഥമന് പാലെടുക്കുമ്പോൾ പച്ച തേങ്ങ എടുത്താൽ കുറച്ചുകൂടി കിട്ടും, അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഉണക്ക തേങ്ങയാലും കുഴപ്പമില്ല, രണ്ട് എടുക്കുന്നത് ഒന്ന് കൂടി എടുക്കേണ്ടി വരും. ഞാനിനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ഒഴിക്കുകയാണെങ്കിൽ ഇത് മിൽക്ക് മേഡാണ്. ഇതിനെ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യത്തെ പാൽ കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിനി തിളയ്ക്കാൻ പാടില്ല. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. ഇത് കറണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശാല നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോഴത്തേക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തിനെ കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം കാഷ്യനട്ട് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് അതിനെ പായസത്തിലോട്ട് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു അടപ്രഥമനാണ് ഇത്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇവിടെ ഒരു ചെറിയൊരു സദ്യയ്ക്കുള്ളതാണ്. സദ്യയുടെ ഇഞ്ചിയും കിച്ചടിയൊക്കെ എന്റെ വീഡിയോയിന് മുമ്പേ ഇട്ടിട്ടുണ്ട്. ഇത് ഇഞ്ചി, മാങ്ങാച്ചാറ്, പാവയ്ക്ക മെഴുക്കുവരട്ടി, കിച്ചടി, അവിയൽ, പരിപ്പ്, പപ്പടം, സാമ്പാർ, പായസം, രസവും കൂടിയുണ്ട്. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. ബൈ.